ദിവസേന എന്നോണം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഇൻവെസ്റ്റ്മെന്റ് തട്ടിപ്പാണ്. കോടിക്കണക്കിന് രൂപ പല ബാങ്കുകളുടെ പേരിലും തട്ടിപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു. കൂടുതൽ പലിശയ്ക്ക് വേണ്ടി ജനങ്ങൾ ഈ ബാങ്കുകളിൽ നിക്ഷേപിക്കുന്നു. ഇപ്പോഴിതാ NEDUMPARAMBIL CREDIT SOCIETY Thiruvalla base ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ഈ സൊസൈറ്റിയുടെ പ്രധാനപ്പെട്ട ആളെന്ന് പറയുന്നത് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി ട്രഷററാണ്. ഇപ്പോഴിതാ ഇപ്പോഴിതാ തട്ടിപ്പിനിരയായ ആളുകൾ ഇന്ന് തിരുവനന്തപുരത്ത് പത്രസമ്മേളനം നടത്തിയിരിക്കുന്നു. അവർ ഇന്ന് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. നമസ്കാരം.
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 താങ്കളുടെ പേര്?
സുഷകുമാർ.
താങ്കളുടെയോ?
ചെറിയാൻ എബ്രഹാം.
താങ്കൾ എന്താണ് യഥാർത്ഥത്തിൽ ഈ നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സൊസൈറ്റിയുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ളത്?
ഞങ്ങൾ ഡെപ്പോസിറ്റേഴ്സാണ്. കഴിഞ്ഞ ഏതാണ്ടൊരു പതിനാല് മാസമായിട്ട് ആ ഈ ഡെപ്പോസിറ്റേഴ്സിന് ആർക്കും പലിശ കിട്ടിയിട്ടില്ല. മെച്യൂർഡായിട്ടുള്ള ഫണ്ട്സ് അവർ തിരിച്ച് തിരികെ ലഭിച്ചിട്ടില്ല. പല പ്രാവശ്യം ഇവിടെ എല്ലാം കയറി ഇറങ്ങിയെങ്കിലും ഇവരാരും തന്നെ ഒരു രീതിയിലും അവരുടെ സ്റ്റാഫ് നമ്മളോട് സഹകരിക്കുന്നില്ല. അത് പ്രകാരം ഞങ്ങളൊരു സ്വന്തമായിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങി. അതിനകത്ത് ഇപ്പോൾ എയ്റ്റ് ഹൺഡ്രഡ് ഫിഫ്റ്റി മെമ്പേഴ്സ് ഉണ്ട്. അതിൽ നിന്നും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേര് ഇന്നത്തെ ഡേറ്റിൽ രജിസ്റ്റർ എഫ് I R
ഓ, നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് എഫ് I R register ചെയ്ത് കഴിഞ്ഞു.
register ചെയ്തു.
എത്ര കോടി രൂപയാണ് ഇപ്പോൾ ടോട്ടൽ തട്ടിപ്പ് നടന്നിരിക്കുന്നത്? എത്ര ഈ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പേർക്ക്?
ഞങ്ങളുടെ മാത്രം വന്നേക്കുന്നത് അറുപത്തി ഒന്ന് കോടി അൻപത് നായിരം രൂപ, അൻപത് ലക്ഷത്തോളം.
സിക്സ്റ്റി വൺ ക്രോഴ്സ്. അപ്പൊ മൊത്തം എത്ര തട്ടിപ്പ് നടന്നിട്ടുണ്ടാവും
അഞ്ഞൂറ്റി എൺപത്തി ഏഴ് കോടിയാണ് ഡെപ്പോസിറ്റ്സ് എന്നാണ് പറയുന്നത്
ഇപ്പോൾ പുറത്തു വന്ന വിവരം?
പുറത്തു വന്ന വിവരം.
ഈ ആള് പേരെന്താണ് ഈ തട്ടിപ്പ്? ഈ ബാങ്ക്
എൻ എം രാജു എന്നാണ് അദ്ദേഹത്തിന്റെ പേര്.
N M Raju.
N M Raju, wife Gracy Raju, മകൻ ആൻസൺ ജോർജ്, രണ്ടാമത്തെ മകൻ അലൻ ജോർജ്, അവരുടെ രണ്ടുപേരുടെയും ഭാര്യ പ്രിൻസി ആൻസണും പിന്നെ മറിയ അലൻ, പിന്നെ മകൾ ആഷ്ലിൻ സാറ ജോർജ്.
അദ്ദേഹത്തിന്റെ മക്കൾ.
ഇത് കൂടാതെ അവരുടെ ജനറൽ മാനേജർ എന്ന് പറയുന്നത് ഏബ്രഹാം ഫിലിപ്പാണ്. ഇവർ ഇത്രയും പേരാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഈ ഒരു ഞങ്ങൾ ഡെപ്പോസിറ്റേഴ്സിനെ കളിപ്പിക്കാനായിട്ട് മുന്നോട്ട് തിരിച്ചിരിക്കുന്നത്.
ഇവർക്ക് എത്ര ബ്രാഞ്ചസ് ഉണ്ട് ശരി?
ഇവർക്ക് നൂറ്റി അൻപത്തിരണ്ട് ബ്രാഞ്ചസ് ആണ് കേരളത്തിലുള്ളത്. അതിൽ ഇന്ന് പല ബ്രാഞ്ചസും വാടക കൊടുക്കാത്തത് കൊണ്ട് അതായത് ബിൽഡിങ്ങിന്റെ ഉടമസ്ഥരെ അടപ്പിച്ചിട്ടുണ്ട്. ഹെഡ് ഓഫീസ് ഇന്നും വർക്കിംഗ് ആണ്. പക്ഷേ കറണ്ടും വെള്ളവും പോലും അവിടെ ഇല്ല, എല്ലാം കട്ട് ചെയ്തേക്കുകയാണ്. പക്ഷെ ഓഫീസ് തുറന്നു വെച്ചേക്കുകയാണ്. ഇതില് ഞാൻ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പറയുകയുണ്ടായി, പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ട് നൂറ്റി നാൽപ്പത്തിനാല് ശതമാനം പലിശ. അത് ആ നേതാക്കന്മാരെ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞാണ്. ഒരു ലക്ഷം രൂപയ്ക്ക് പന്ത്രണ്ട് ശതമാനം എന്ന് പറഞ്ഞാൽ ആയിരം രൂപയാണ് പലിശ ഒരു മാസം ലഭിക്കുന്നത്, പന്ത്രണ്ട് മാസം ആയിരം.
ഉം അതെ, പന്ത്രണ്ട് മാസം, പന്ത്രണ്ട് ഒരു മാസം ആയിരം രൂപ കിട്ടും.
അതാണ് ട്വൽവ് പെർസെന്റ് എന്ന് പറയുന്നത്.
അതെ അതെ.
അപ്പോൾ നേതാക്കന്മാരുടെ അറിവില്ലായ്മ കൊണ്ടാണോ അതോ ഇനിയും ഇവരെ കൂട്ടുള്ള ഫൈനാൻസുകാരെ രക്ഷിക്കാനായിട്ടാണോ അറിയത്തില്ല, ഒരു തെറ്റായ വിവരണമാണ് നിയമസഭയിൽ കൊടുത്തത്. പന്ത്രണ്ട് ശതമാനം ഇൻറ്റു പന്ത്രണ്ട്, പന്ത്രണ്ട് മാസം, അതായത് നൂറ്റി നാൽപ്പത്തി നാല് ശതമാനം എന്ന് എടുത്തു പറഞ്ഞു. അതെന്ത് ഉദ്ദേശത്തിലാണെന്ന് എനിക്കറിയത്തില്ല. അതൊരു തെറ്റായ വിവരണമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ ആ ഒരു രീതിയിൽ നിയമസഭയിൽ ഡെപ്പോസിറ്റേഴ്സ് അങ്ങോട്ട് കൊണ്ട് എന്നെ കളിപ്പിച്ചോ എന്ന് പറഞ്ഞ ഒരു സംസാരം അവിടെ ഉണ്ടായി. നേതാക്കന്മാർ പറഞ്ഞു. അതൊരു തെറ്റായ ഇൻഫർമേഷനാണ് അത് പാസ്സായത്. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള ഇത് നേതാക്കന്മാരാണെങ്കിൽ, ജനങ്ങൾ വോട്ട് ചെയ്ത് കയറി വന്ന നേതാക്കന്മാരാണെങ്കിൽ ഒരു കാര്യം പറയുമ്പോൾ അതിന്റെ സത്യാവസ്ഥ പറഞ്ഞ് വേണം പറയാൻ, അല്ലാതെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്. ഒരു നൂറ്റി നാൽപ്പത്തിനാല് ശതമാനം പലിശ എന്ന് അതുകൊണ്ടാണ് ഞങ്ങൾക്ക് വിഷമമായത്. കാരണം ഞങ്ങൾ ഇത്രയും ഡെപ്പോസിറ്റേഴ്സ് ജീവിതത്തിൽ കേൾക്കാത്ത ഒരു കാര്യമാണ് നൂറ്റി നാൽപ്പത്തിനാല് ശതമാനം പലിശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉദ്ദേശിക്കാം ഒരു വർഷം കൊണ്ട് രണ്ട് ലക്ഷം രൂപ ഞാൻ കോടിപതിയോ. അപ്പൊ അതൊരു തെറ്റായ ഒരു വിവരണം കൊടുത്തപ്പോൾ ഇതെല്ലായിടത്തും അങ്ങനെയാണ് വന്നത്.
ഇല്ല, നമുക്ക് ഓക്കെ. ഇതില് താങ്കൾക്ക് എത്ര രൂപയാണ് നഷ്ടപ്പെട്ടത്?
രണ്ട് ലക്ഷം രൂപ
താങ്കൾക്ക്?
എനിക്ക് കുറച്ച് പോയിട്ടുള്ളൂ.
ഉം ഈ ഇത് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട ഒരു സ്ഥാപനമാണ്.
അന്ന് അദ്ദേഹം ജില്ലാ ട്രഷററാണ് പത്തനംതിട്ട.
അതായത് ഞാൻ കേട്ട് നേരത്തെ കേട്ടുള്ളത് മാണി ഗ്രൂപ്പിന്റെ കള്ളപ്പണമെല്ലാം നിക്ഷേപിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ് ഇവിടെ എന്നാണ്.
സാറേ, അതിനെക്കുറിച്ച് പറയപ്പെടുന്നത് അങ്ങനെയാണ്.
ഇനി
അങ്ങനെ ഒരു
നേരത്തെ എനിക്ക് കിട്ടിയ ഒരു വിവരം ഉണ്ടായിരുന്നു, ഇവിടെ ജോസ് കെ മാണി നൂറ് കോടി രൂപ നിക്ഷേപിച്ചു എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
സാറേ പരസ്യമായിട്ട് ഒരു പരസ്യമായ രഹസ്യമാണ്. തെളിവുകളുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ അവിടുത്തെ ഒരു ഡെപ്പോസിറ്ററാണ്. നമുക്ക് ഇവര് മറ്റ് സ്റ്റേറ്റ്മെന്റ്സ് ഒന്നും തരാത്തത് കൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ സാധിക്കില്ല.
ഇത് കെ എം മാണിയാണ് ഈ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്. പിന്നീട് അദ്ദേഹത്തിന്റെ മകനായി അതിന്റെ പിന്നിൽ നിന്നുള്ളതാണ് എനിക്ക് കിട്ടിയ വിവരം. അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, എനിക്ക് കിട്ടിയ വേറൊരു വിവരം കൂടെ പറയാവുന്നത്, ഈ മാനേജർ നമുക്ക് നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്ത മാനേജർ ഇതിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യുന്നതിന് വേണ്ടി വന്നപ്പോഴത്തേക്ക് അദ്ദേഹം പറഞ്ഞതെന്ന് പറയുന്നത്, ഇത് മാണി ഗ്രൂപ്പിലെ ട്രഷററും കൂടെ ഉള്ളതാണ്, അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഒന്നുകൊണ്ടും പേടിക്കണ്ട, നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്തത്.
പറയൂ പറയൂ.
ഞാൻ യഥാർത്ഥത്തിൽ ഡെപ്പോസിറ്റ് ചെയ്തത് എന്ന് പറയുന്നത് ഇദ്ദേഹം പിന്നെ സർക്കാരിന് ജോലി പോലും കൊടുക്കാൻ വയ്യാത്ത ലെവലിലാണ് ഇപ്പൊ. അദ്ദേഹം ഒരു ജോലി ഇവിടെ കിട്ടി, എനിക്ക് എന്നെ സഹായിക്കണം എന്നുള്ള രീതിയിൽ അദ്ദേഹം എൻ്റെ അടുത്ത് വരികയും അതനുസരിച്ചിട്ട് അങ്ങനെ ഒന്നായിക്കോട്ടെ, എനിക്ക് സ്വന്തമായിട്ട് അദ്ദേഹത്തിന് ഒരു ജോലി കൊടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന് ഒരു സഹായം എന്നുള്ള നിലയിലാണ് ഞാനിത് കൊടുത്തത്.
ആർക്ക്?
ഈ ഈ ഫൈനാൻസിലേക്ക് ഈ മാനേജർ, ഇദ്ദേഹം പോസ്റ്റ് ചെയ്ത മാനേജേഴ്സ് വന്ന് നമ്മളെ കോണ്ടാക്ട് ചെയ്ത് എവിടെ നിന്നാണ് നമ്പർ കിട്ടിയെന്ന് പോലും എനിക്കറിയാം.
മാനേജർക്ക് അവിടെ അകത്ത് അദ്ദേഹത്തിന്റെ ജോലി സ്ഥിരതയ്ക്ക് വേണ്ടിയിട്ട്,
അതെ അതെ ആ
ജോലി സ്ഥിരതയ്ക്ക് വേണ്ടി
അതായത് അതിനുവേണ്ടി ഡിപ്പോസിറ്റ് ചെയ്ത് കൊടുത്തതാണ്, അല്ലാതെ അറിഞ്ഞുകൊണ്ട് ഇതിൽ
അതെ അതെ ചാടിയതല്ല.
വാങ്ങിയതല്ല,
അല്ല അല്ല
ഒരാളെ സഹായിക്കാൻ വേണ്ടി ചെയ്തതിന്റെ ഫലമാണ് താങ്കൾ അനുഭവിക്കുന്നത്.
സഹായിക്കാൻ വേണ്ടി ചെയ്തതാണ്. ഫലമാണ് അനുഭവിക്കുന്നത്.
ഈ ശരി, ഇത് എത്ര വർഷം മുമ്പ് തുടങ്ങിയ സ്ഥാപനം?
ഈ സ്ഥാപനം അറിവനുസരിച്ച് എന്തായാലും ഇത് നേരത്തെ ചാണ്ടി സ്റ്റോക്സ് എന്ന് പറഞ്ഞൊരു കമ്പനിയായിരുന്നു. അതിനെ ഇവർ ഏറ്റെടുത്തതാണ്. Already R B I listed ആയിട്ടുള്ള N C S finance private limited, R B I approved ആയിട്ടുള്ള ഒരു എൻ ബി എഫ് സി ആണ്. അപ്പൊ അത് ഈ നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റ് ഏറ്റെടുത്തേച്ച് അത് N C S finance private limited എന്നാക്കി. അപ്പൊ ചാണ്ടി സ്റ്റോക്സ് എന്ന് പറഞ്ഞ കമ്പനി എനിക്ക് തോന്നുന്നത് എൺപത്തി ആറിലോ മറ്റോ ഫോം ചെയ്തതാണ്. അത് മുന്നോട്ട് വന്നേച്ച് ഇവർ ഏറ്റെടുത്ത കമ്പനിയാണ്. അത് ഈ കഴിഞ്ഞ ഈ വർഷങ്ങൾക്കിടയ്ക്ക് ഇവർ രണ്ടു മൂന്ന് വട്ടം എൻ സി ഡിസ് ഇറക്കിയിട്ടുണ്ട്. ആ ഇറക്കിയ എൻ സി ഡികളെല്ലാം തന്നെ പൂർത്തിയാക്കിയെന്ന് അറിയത്തില്ല. അപ്പൊ അതിൽ എൻ സി ഡിസിലുള്ളവരും ഞങ്ങളുടെ ലിസ്റ്റിലുണ്ട്. ആ എൻ സി ഡി മാത്രം തന്നവരുടെ ലിസ്റ്റുമായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ആർ ബി ഐയിൽ പോയിരുന്നു. അവർക്ക് ട്രിവാൻഡ്രത്ത് കൊടുത്തിരുന്നു. Department of non banking supervision എന്നുള്ളത് ആ ഡിപ്പാർട്ട്മെന്റിലാണ് കൊണ്ടുപോയി കൊടുത്തത്. അന്വേഷിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം, അറിയിപ്പിക്കാമെന്നാണ് പറഞ്ഞത്. ഞാൻ ഇന്നലെ ഹോം സെക്രട്ടറിയെ കണ്ടിരുന്നു. അദ്ദേഹം അതിന്റെ ഓർഡർ ബഡ്സിന്റെ ഡെപ്യൂട്ടി സെക്രട്ടറിക്ക് കൊടുക്കാമെന്നാണ് പറഞ്ഞത് ഇതിന്റെ അന്വേഷണത്തിനായിട്ട്. കൂടാതെ ഞാൻ ഡി ജി പി കേരള ഓഫീസിൽ പോയിരുന്നു. അത് ക്രൈംബ്രാഞ്ചിന് ഇതേ റിപ്പോർട്ട് മുന്നോട്ട് കൊടുത്തേക്കാം, അവരന്വേഷിക്കുമെന്നാണ് പറഞ്ഞത്. കൂടാതെ ministry of corporate affairs Thrikkakara, അവിടുത്തെ ഡെപ്യൂട്ടി ഡയറക്ടറും പറഞ്ഞത് ഇങ്ങനെ ഒരു കമ്പനി നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റ് എന്ന് പറഞ്ഞ ഒരു കമ്പനി ലിസ്റ്റഡ് അല്ല എന്നാണ്. അങ്ങനെ ഒരു കമ്പനി നിലവിലില്ല എന്ന് പറഞ്ഞു. രജിസ്ട്രാർ ഓഫ് കമ്പനീസും തൃക്കാക്കരയുള്ളത് പറഞ്ഞത് ഇങ്ങനെ ഒരു കമ്പനി ഇല്ല എന്നാണ്. പിന്നെയും അന്വേഷിച്ച് കഴിഞ്ഞ് ഞാൻ ഹൈക്കോടതിയിൽ നിന്ന് എൻ എം രാജു കൊടുത്ത പെറ്റീഷൻ എടുപ്പിച്ചപ്പോൾ അതിനകത്ത് കിടപ്പുണ്ട് കേരള മണി ലെൻഡേഴ്സ് ആക്ട് പ്രകാരം നമ്മുടെ കേരള സർക്കാരിന്റെ നമ്മുടെ ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ആണ് ഈ ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്തേക്കുന്നത്.
ഓ, അല്ലാതെ ഇവരല്ല, കമ്പനി ആക്ട് പ്രകാരമുള്ള കാര്യങ്ങൾ
അല്ല അല്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വന്നപ്പോൾ ഞാൻ എന്റെ സംശയം, ഒരു ഫൈനാൻസ് കമ്പനി തുടങ്ങാൻ ഇവർക്ക് ആർക്ക് വേണേലും ഒരു ലൈസൻസ് കൊടുക്കാമെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളിടത്ത്, പ്രത്യേകിച്ച് ministry of corporate affairs, registrar of companies അറിയാതെ ഒരു ചെറിയ ഒരു സ്ഥാപനം തുടങ്ങാൻ എനിക്ക് സാധിക്കുമെങ്കിൽ വീണ്ടും നമ്മുടെ വരും തലമുറയൊക്കെ ഈ ഒരു നഷ്ടത്തിലൂടെ കടന്നു കൊണ്ടുവരാണ്.
അല്ല, ഇത് വെറും തട്ടിപ്പ് നടത്താൻ കേരള സർക്കാർ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയാണ്.
ചെയ്തു.
സർ, എന്തൊക്കെ ആയാലും ഈ ഒരു സ്ഥാപനം ഇല്ലാന്ന് രജിസ്ട്രാർ ഓഫ് കമ്പനീസും മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സ് എറണാകുളത്തെ ഓഫീസും പറഞ്ഞു, രണ്ടുപേരും പറഞ്ഞു. പിന്നെ കൂടാതെ ആർ ബി ഐയിൽ ഞാൻ ചെന്ന് നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റിന്റെ പേപ്പറായിട്ട് ചെന്നപ്പോൾ പറഞ്ഞു, ഇങ്ങനെ ഒരു കമ്പനി ഞങ്ങളെ ലിസ്റ്റഡ് അല്ല, അങ്ങനെ ഒരു കമ്പനി ഇല്ല.
ഇത് പിന്നെ കേരള ഗവൺമെന്റ് എന്താണ് നിലപാട്?
സർ, ഞങ്ങൾ ഇപ്പൊ ഈ ഡോക്യുമെന്റ്സ് ഇവർക്ക് എല്ലാവർക്കും മാസ് പെറ്റീഷൻ ഉൾപ്പെടെയാണ് കൊടുത്തത്.
ഇത്
ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് പോലെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് പേര് ഇന്ന് ഇരുപതാം തീയതിയാണ്, മാർച്ച് ഇരുപതാം തീയതി അനുസരിച്ച് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേരുടെ എഫ് I R അഥവാ പോലീസ് കംപ്ലൈന്റ് രജിസ്റ്റേർഡ് ആണ്. ഈ രജിസ്റ്റർ ചെയ്യുക എന്ന് പറഞ്ഞാൽ വെറുതെ രജിസ്റ്റർ ചെയ്തില്ല, അവർ ഡോക്യുമെന്റ്സ് വെരിഫൈ ചെയ്തതിന് ശേഷമാണ് എഫ് I R ഇടുന്നത്.
അതെ അതെ.
അപ്പോൾ ഇത്ര സത്യസന്ധമായിട്ട് ഞങ്ങൾ പറയുന്നു, അറുപത്തിയൊന്ന് കോടി മാത്രമേ ഇതായിട്ടുള്ളൂ. ഇതേപോലെ ഏകദേശം ലെവൻ തൗസൻഡ് ഡെപ്പോസിറ്റേഴ്സ് ഉണ്ടെന്നാണ് പറയുന്നത്.
ഓ,
ആ ലെവൻ തൗസൻഡ് ഡെപ്പോസിറ്റേഴ്സിൽ ഏകദേശം ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ളത് എണ്ണൂറ് പേരാണ്. പോയിട്ട് ഒരു ten thousand two hundred depositors ഇപ്പോഴും മുന്നോട്ട് വന്നിട്ടില്ല.
അതായത് കണക്കിൽപ്പെടാത്ത പണം നിക്ഷേപിച്ചിട്ടുള്ള ധാരാളം ആളുകൾ ഉണ്ട് എന്നാണ്.
സാർ, അങ്ങനെ വരാം, അങ്ങനെ വരാം,
അങ്ങനെയും വരാം വരാമെന്നേ പറയാം.
കാരണം പുറത്ത് പേര് വന്നാൽ അവർ പണത്തിന്റെ സോഴ്സ് കണ്ടുപിടിക്കും, പിന്നെ അവര് പലതിലും പ്രശ്നം വരും.
അത് മാത്രമല്ല നാണക്കേട് എന്നുള്ള ഇതും
അങ്ങനെയും വരാം,
ഉണ്ട്,
ഉണ്ടാവും.
അങ്ങനെയും വരാം.
അങ്ങനെയുള്ള പ്രയാസങ്ങളായിരിക്കാം.
വിദേശത്തുള്ള ആളുകളാവാം.
അതുകൊണ്ട് അതുകൊണ്ട്
വിദേശത്തുള്ള ആൾക്കാർ ഒരുപാട് പേര് വിളിച്ചു.
ഈ ബാങ്കുമായി ബന്ധപ്പെട്ട് ഈ മാതാപിതാക്കളുടെ പേരിലുള്ള വിദേശത്ത് പോയ മക്കളൊക്കെ ഉള്ള ആളുകളെ കോടിക്കണക്കിന് രൂപ ഈ ബാങ്കിലാണ് കർഷകരൊക്കെ നിക്ഷേപിച്ചിട്ടുള്ളത് നേരത്തെ.
അയ്യോ സർ, അതിനകത്ത് ഏറ്റവും കൂടുതൽ ഇത് മനസ്സിലാക്കേണ്ടത്, കൂടുതലും ഒരു അറുപത് ശതമാനത്തോളം അറുപത് അറുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവരാണ്. ഓക്കെ, ഇവർക്ക് ആർക്കും പെൻഷൻ ഇല്ലാത്തവരാണ്.
യെസ്, ഞാൻ അതാണ് പറഞ്ഞത്.
അപ്പൊ നമുക്ക് ഏഴര ശതമാനം ബാങ്കിൽ നിന്ന് കിട്ടുന്നിടത്ത് ഇവരെ കൊണ്ടുള്ള N B F C approved കമ്പനിയാണ് ഞങ്ങൾ, നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിക്ഷേപിക്കൂ. പിന്നെ വരുന്ന മാനേജർമാർ പറയുന്ന പോലെ
അസറ്റുകൾ അവർ കാണിക്കുന്നുണ്ട്, ഇത്ര അസറ്റ് അവിടെ ഉണ്ട് എന്നുള്ള അതിന്റെ ഇതുകൾ കാണിക്കുന്ന അദ്ദേഹം മേടിച്ചിട്ടുണ്ട് ഈ സ്വർണത്തിന്റെ അസറ്റുകൾ. കാരണം വെച്ചാൽ അവർ സ്വർണ്ണ പണയ ഇതുകൾ ചെയ്യുന്നുണ്ട്, അതിന്റെ അസറ്റുകൾ ഇത്രയുണ്ടെന്നൊക്കെ ഈ മാനേജർമാർ ഇവരോട് പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ്.
അത് ഏറ്റവും കൂടുതലായിട്ട് എൻ ബി എഫ് സി എന്നുള്ള ഒരു കമ്പനിയുടെ പേപ്പറുമായിട്ട് വരുമ്പോൾ നമ്മളെല്ലാവരും വിശ്വസിച്ചു. ആ അതനുസരിച്ചാണ് നിക്ഷേപിക്കുന്നത്. പിന്നെ രണ്ട് മാനേജേഴ്സ് അല്ലെങ്കിൽ സ്റ്റാഫ് പറയുന്ന പോലെ ഒരു ജോലി നിങ്ങൾ ഞങ്ങൾക്ക് ഡെപ്പോസിറ്റ് തരുമ്പോഴത്തേക്ക് ഞങ്ങളുടെ ടാർഗറ്റ് തികയ്ക്കാൻ പറ്റും, ഞങ്ങളുടെ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ ഞങ്ങൾ അതൊരു സഹായമായിട്ടും കാണുന്നുണ്ട്.
അതായത് പ്രലോഭനങ്ങളിൽ ഇതാക്കുക, സഹായിക്കുക എന്നുള്ള രൂപത്തിൽ പണമുള്ള ആളുകളെ കണ്ടെത്തി അവരെ വലയിൽ വീഴുക, കൂടുതൽ പലിശ തരാമെന്ന് പറയുക, ഈ രൂപത്തിലാണ് തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്.
കണ്ടെത്തി ചെയ്യുക. ആ
സർ, കൂടുതൽ പലിശ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഈ ഏഴര ശതമാനവും പന്ത്രണ്ട് ശതമാനവും തമ്മിൽ ഒരു
അഞ്ച് ശതമാനം.
പതിമൂന്ന്.
നിസ്സാരമായ അഞ്ച് ശതമാനം വരുന്നില്ല, അഞ്ച് ശതമാനം പോലും വരുന്നില്ല.
ഇത് പ്രധാനമായിട്ടും ഈ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി മേഖലകളിൽ.